നമസ്കാരം. നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇക്കഴിഞ്ഞ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ എന്നീ നാല് മാസങ്ങളിൽ നടന്നത് എത്ര കൊലപാതകങ്ങളാണെന്നറിയാമോ? നൂറ്റി നാൽപ്പത്തിരണ്ട് കൊലപാതകങ്ങളാണ് ഇക്കഴിഞ്ഞ നാല് മാസങ്ങൾക്കുള്ളിൽ നമ്മുടെ കേരളത്തിൽ നടന്നത്. ഔദ്യോഗിക കണക്കുകളാണിത്. ഈ കൊലപാതകങ്ങളിൽ കൂടുതലും ലഹരി മരുന്നുമായി ബന്ധപ്പെട്ടതാണ്. ലഹരി മരുന്ന് ഉപയോഗിച്ച് ഉന്മാദാവസ്ഥയിലായതുകൊണ്ടോ ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതുകൊണ്ടോ ഒക്കെയാണ് ഈ കൊലപാതകങ്ങളിൽ മിക്കതും നടന്നത് എന്നാണ് പോലീസ് പറയുന്നത്. പിണറായി വിജയന്റെ സർക്കാർ വികസനം നടത്തിയില്ല എന്ന് ആരും പറയരുത്. ഓരോ കൊല്ലവും കൊലപാതകങ്ങൾ കൂടി വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആദ്യത്തെ നാല് മാസങ്ങൾക്കിടയിൽ നടന്നത് നൂറ്റി മൂന്ന് കൊലപാതകങ്ങളാണ്. ഇക്കൊല്ലമായപ്പോഴത് നൂറ്റി നാൽപ്പത്തിരണ്ടായി, അതായത് മുപ്പത്തി ഒമ്പതെണ്ണം കൂടുതൽ. കേരളത്തിൽ ഓരോ ദിവസവും കൊലപാതകങ്ങൾ അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരികയാണ്. കുറ്റവാളികളെയോ കുറ്റകൃത്യങ്ങളെയോ നിയന്ത്രിക്കാനോ അടിച്ചമർത്താനോ പോലീസിന് കഴിയുന്നില്ല. മുൻകാലങ്ങളിൽ ഒരിക്കൽ പോലും ഇത്തരമൊരു സ്ഥിതിവിശേഷം കേരളത്തിൽ ഉണ്ടായിട്ടുമില്ല. പോലീസ് ഇത്രയും നിഷ്ക്രിയമായൊരു സന്ദർഭം കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല. കേരളത്തിലും ബംഗളൂരുവിലുമായി നാൽപ്പത് ഗുണ്ടാ സംഘങ്ങൾ പ്രവർത്തിക്കുന്നതായാണ് പോലീസ് തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. ഈ നാൽപ്പത് ഗുണ്ടാ സംഘങ്ങളിലായി നാനൂറ്റി എഴുപത് ഗുണ്ടകൾ സജീവവുമാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഈ സംഘത്തിലെ നാലു പേരെ കർണാടക പോലീസ് പിടികൂടിയിരുന്നു. അപ്പോഴാണ് ഈ വിവരം കേരള പോലീസും അറിയുന്നത്. ഇവരിൽ പലരും ബംഗളൂരുവിൽ നിന്ന് ലഹരി മരുന്ന് കേരളത്തിലെത്തിച്ച് വിതരണം നടത്തുന്ന മൊത്ത കച്ചവടക്കാരാണ്. കൊട്ടേഷനും ഗുണ്ടാപ്രവർത്തനങ്ങളും ഇപ്പോൾ നഗരങ്ങളിൽ മാത്രമല്ല ഗ്രാമപ്രദേശങ്ങളിലേക്ക് പോലും വ്യാപിച്ചിരിക്കുന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന വസ്തുത തന്നെയാണ്. ലഹരി മരുന്ന് സംഘങ്ങൾ പൊതുജനങ്ങൾക്ക് എത്രമാത്രം ഭീഷണിയാകുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇന്നലെ തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരിയിൽ നടന്നത്. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ഇന്നലെ അമ്പൂരിയിൽ പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഉൾപ്പെടെയുള്ള നാലംഗ സംഘം ആക്രമം അഴിച്ചുവിട്ടത്. പാസ്റ്ററായ അരുൾദാസിനെ തലയിൽ വെട്ടുകയും അദ്ദേഹത്തിന്റെ മകൻ ആൻസ് ഗ്രാനെ മർദ്ദിക്കുകയും ചെയ്ത അക്രമി സംഘം ഒരു വീട് തല്ലി തകർക്കുകയും കൺസ്യൂമർ ഫെഡിലെ ജീവനക്കാരായ ദമ്പതികൾ അടക്കമുള്ളവരെ ക്രൂരമായി മർദ്ദിക്കുകയും വഴിയാത്രക്കാരിൽ നിന്ന് പണം പിടിച്ചു പറിക്കുകയും ചെയ്തു. രണ്ടു ദിവസം മുൻപാണ് തിരുവനന്തപുരം ജില്ലയിലെ തന്നെ കഴക്കൂട്ടത്ത് ഉത്സവത്തിനിടയിൽ പോലീസുകാരനെ ഗുണ്ടകൾ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ഈ സംഭവത്തിൽ മൂന്ന് പേരെ പോലീസ് പിടികൂടിയിട്ടുമുണ്ട്. പോലീസിനെതിരെയുള്ള അക്രമ സംഭവങ്ങൾ മുൻ വർഷത്തേക്കാൾ മൂന്നിരട്ടിയായെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പറയുന്നു. സംസ്ഥാനത്ത് പോലീസ് ഉദ്യോഗസ്ഥരെ പോലും ആക്രമിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടും ഗുണ്ടകളെ അമർച്ച ചെയ്യാൻ പോലീസിന് കഴിയുന്നില്ല. പോലീസിന്റെ കണക്കനുസരിച്ച് സംസ്ഥാനത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത് ഗുണ്ടകൾ അഴിഞ്ഞാടുകയാണെന്നും ഇവരെ ഉടൻ പിടികൂടണമെന്നും വോട്ടെടുപ്പിന് തൊട്ടു മുൻപ് സംസ്ഥാന പോലീസ് മേധാവി ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കും റേഞ്ച് I ജിമാർക്കും ജില്ലാ പോലീസ് മേധാവികൾക്കും നിർദ്ദേശം നൽകിയിരുന്നു. ഈ വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൈമാറിയിരുന്നു. ഈ ആയിരത്തി എണ്ണൂറ്റി എൺപത് ഗുണ്ടകളിൽ കൊലക്കേസ് പ്രതികൾ തൊട്ട മണ്ണ് മാഫിയ സംഘങ്ങൾ വരെയുണ്ട്. ഗുണ്ടകൾ ഇത്രയും പേർ സംസ്ഥാനത്ത് അഴിഞ്ഞാടുന്നുണ്ടെങ്കിലും പോലീസിന് പിടികൂടാൻ കഴിഞ്ഞത് വെറും നൂറ്റിയേഴ് പേരെ മാത്രമാണ്. ഇവരുടെ ജാമ്യം റദ്ദു ചെയ്ത് അറസ്റ്റ് ചെയ്യാൻ വിവിധ കോടതികൾ ഉത്തരവിട്ടതുകൊണ്ട് മാത്രമാണ് ഈ നൂറ്റിയേഴ് പേരെയെങ്കിലും പിടികൂടാൻ പോലീസ് തയ്യാറായത്. ചില ഗുണ്ടകളെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ഒപ്പിട്ട ശേഷം മടക്കി അയക്കുകയാണ് പോലീസ് ചെയ്യുന്നത്. ജയിലിൽ നിന്ന് ജാമ്യത്തിലിറങ്ങുന്ന ഗുണ്ടകളെ പോലീസ് കാര്യക്ഷമമായി നിരീക്ഷിക്കുന്നുമില്ല.
തൃശൂരിൽ അറുപതോളം പേർ വരുന്ന ഗുണ്ടാസംഘം തുറസായ കോൾപ്പാടത്ത് ഒത്തുകൂടിയതിന്റെ ആവേശം മോഡൽ റീൽസ് പുറത്തു വന്നത് ഞെട്ടിച്ചിരുന്നു. ഈ ഗുണ്ടാസംഘത്തിൽ കാപ്പ ചുമത്തി നാടുകടത്തപ്പെട്ടവരും റൗഡി ലിസ്റ്റിൽപ്പെട്ടവരുമുണ്ടായിരുന്നു എന്നത് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വസ്തുത. കേസുകണക്കിന് മദ്യം കൊണ്ടുവന്നു നടത്തിയ ഈ ആഘോഷത്തിനിടയിൽ സ്ഥലത്തെത്തിയ പോലീസ് സംഘം ഒന്നും ചെയ്യാതെ മടങ്ങിപ്പോയി എന്നറിയുമ്പോഴാണ് പോലീസ് ഗുണ്ടാ കൂട്ടുകെട്ടിന്റെ ആഴം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊലക്കേസിൽപ്പെട്ട് ജയിലിലായ ഗുണ്ടാ നേതാവ് പുറത്തിറങ്ങിയതിന്റെ ആഘോഷമായിരുന്നു അത്രേ ഇത്. ഈ റീൽസ് പുറത്തിറങ്ങിയതോടെ ഗത്യന്തരമില്ലാതെ പോലീസ് അനൂപ് കുറ്റൂർ എന്ന ഗുണ്ടാ നേതാവിനെ വിളിച്ചു വരുത്തി സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. നോക്കണേ നമ്മുടെ പോലീസിന്റെ ഒരു ഗതികേട്. ഈ ഗുണ്ടാ നേതാവ് ഇന്നലെ ന്യൂസ് എയ്റ്റീൻ മലയാളം ചാനലിൽ നടന്ന ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. പോലീസുകാർ നല്ലവരാണെന്നും പോലീസിനെ കൊണ്ട് തങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്നുമൊക്കെയാണ് ഇയാൾ പരസ്യമായി പറഞ്ഞത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള ആറ് വർഷങ്ങൾക്കിടയിൽ സംസ്ഥാനത്ത് നടന്ന നാനൂറ്റി മുപ്പത്തിയൊന്ന് ബോംബാക്രമണ കേസുകളിൽ ഇന്നുവരെയും ഒരു പ്രതി പോലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. ഈ കേസുകളിൽ പകുതിയും പോലീസ് എഴുതി തള്ളുകയാണ് ചെയ്തത്. ഇരുന്നൂറ്റിയഞ്ച് കേസുകൾ തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് പോലീസിന്റെ വാദം. നാനൂറ്റി മുപ്പത്തി ഒന്ന് ബോംബാക്രമണ കേസുകളിൽ നൂറ്റി അറുപത്തിരണ്ട് കേസുകളിൽ മാത്രമാണ് ഇതുവരെ കുറ്റപത്രം നൽകിയിട്ടുള്ളത്. ഇതിന്റെ എല്ലാം വിചാരണ നടക്കുന്നതേയുള്ളൂ. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള ആറ് വർഷങ്ങൾക്കിടയിൽ നടന്നത് പോലീസിന്റെ കണക്കുകൾ പ്രകാരം നൂറ്റി അൻപത് ഗുണ്ടാ ആക്രമണങ്ങളാണ്. ഇതിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് എണ്ണത്തിലും കുറ്റപത്രം നൽകി, രണ്ടെണ്ണം എഴുതിത്തള്ളി. അഞ്ചു കേസുകളിലെ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു, ആറു കേസുകളിലെ പ്രതികളെ വിട്ടയച്ചു. ശക്തമായ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കുന്നതിൽ പോലീസ് വീഴ്ച വരുത്തുകയായിരുന്നു എന്നും ആരോപണമുണ്ട്. ബോംബ് നിർമ്മാണത്തിനിടയിൽ നടന്ന സ്ഫോടനങ്ങളിൽ പത്ത് കേസുകൾ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടം വ്യാപകമായതോടെ ഓപ്പറേഷൻ ഡി ഹണ്ട്, ഓപ്പറേഷൻ ആഗ് എന്നീ പേരുകളിൽ പോലീസ് ഗുണ്ടാവേട്ട തുടങ്ങി. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar ജില്ലാ പോലീസ് മേധാവികളുടെ യോഗം ഓൺലൈനായി വിളിച്ച് നിർദ്ദേശം നൽകിയാണ് ഗുണ്ടാ ഓപ്പറേഷനുകൾക്ക് തുടക്കമിട്ടത്. ആദ്യത്തെ പത്തു ദിവസം കർശന പരിശോധന നടത്തണം, അതിനുശേഷം തുടർ പരിശോധന നടത്തണം. ഗുണ്ടകളുടെ താവളങ്ങളിലും വീടുകളിലും നിരന്തരമായ പരിശോധന നടത്തണം. ഓരോ സ്റ്റേഷനുകളിലും ഓരോ ദിവസവും പത്ത് ഗുണ്ടകളെയെങ്കിലും പിടികൂടണം എന്നിങ്ങനെയൊക്കെയായിരുന്നു എ ഡി ജി പിയുടെ നിർദ്ദേശം. എന്തായാലും ഇന്നലെ രാവിലെ മുതൽ മയക്കുമരുന്ന് കച്ചവട കേസുകളിൽ മുമ്പ് പ്രതികളായിട്ടുള്ള ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പേരുടെ വീടുകളിൽ പോലീസ് പരിശോധന നടത്തി. ഇരുപത്തിയാറ് പേരെ ലഹരി മരുന്നുമായി പിടികൂടി. എം ഡി എം എയും കഞ്ചാവും പിടിച്ചെടുത്തു. പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടിട്ടും ഇതുവരെ പിടികൂടാതിരുന്ന നൂറ്റി പതിനൊന്ന് പേരെയും വാറണ്ട് പ്രതികളായ നൂറ്റി അറുപത്തിയേഴ് പേരെയും അറസ്റ്റ് ചെയ്തു. ഇതൊക്കെ രണ്ട് ദിവസം കൊണ്ട് അവസാനിക്കും. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഔദ്യോഗിക വാഹനവും ഗൺമാന്മാരുമൊക്കെയുണ്ട്. എന്നാൽ കീഴുദ്യോഗസ്ഥരുടെ കാര്യം അങ്ങനെയല്ല. പോലീസുകാർക്ക് പോലും രക്ഷയില്ലാത്ത കാലമാണിത്, നാടാണിത്. അപ്പോൾ അവരെന്തു ചെയ്യും? അവരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അങ്ങനെയുള്ളപ്പോൾ സാധാരണക്കാരായ നമ്മുടെ കാര്യം പറയാനുണ്ടോ? പിന്നെല്ലാം തലവിധി. ഇതിലും വലിയ ദുരന്തം കഴിഞ്ഞ ഏഴെട്ട് കൊല്ലങ്ങളായി നമ്മൾ കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ഇനി വരുന്നത് പോലെ വരട്ടെ, അല്ലാതെ എന്തു ചെയ്യാൻ?